പരിശുദ്ധ അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെ ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിവസമാണിന്ന്. ഓഗസ്റ്റ് മാസം ആറാം തീയതി കർത്താവിൻ്റെ രൂപാന്തരീകരണം നാം അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന അവസരമാണ്. ഈ ദിവസം ഇന്നത്തെ ശുശ്രൂഷകൾ പ്രകാശത്തിന്റെ രഹസ്യങ്ങളിൽ നാലാമത്തെ ദിവ്യരഹസ്യം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. പരിശുദ്ധ അമ്മയാകുന്ന ഈ താബോർ മലയിലേക്ക് നമുക്ക് പ്രവേശിച്ച് പുതിയ വെളിച്ചവും പുതിയ അഭിഷേകവും പ്രാപിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പരിശുദ്ധ അമ്മേ എൻ്റെ ആശ്രയമേ,
എന്നെ ഈശോയുടേതാക്കണമേ.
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 പരിശുദ്ധ അമ്മേ എൻ്റെ ആശ്രയമേ.
എന്നെ ഈശോയുടേതാക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
അങ്ങ് ഇഷ്ടദാസിയായ
അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്നു നിറയണമേ.
പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
അങ്ങ് ഇഷ്ടദാസിയായ
അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്നു നിറയണമേ.
പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
അങ്ങേ ഇഷ്ടദാസിയായ
അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്നു നിറയണമേ.
പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ.
വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വചനങ്ങൾ. അവനിത് പറഞ്ഞിട്ട് ഏകദേശം എട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറി. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവന്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. അപ്പോൾ രണ്ടുപേർ മോശയും ഏലിയായും അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. അടുത്തു തന്നെ യെരൂശലേമിൽ പൂർത്തിയാകേണ്ട അവന്റെ കടന്നുപോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരുന്നു. അവർ അവന്റെ മഹത്വം ദർശിച്ചു. അവനോടുകൂടെ നിന്ന ഇരുവരെയും കണ്ടു. അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. താൻ എന്താണ് പറയുന്നതെന്ന് അവന് തന്നെ നിശ്ചയമില്ലായിരുന്നു. അവനിത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. അവർ മേഘത്തിനുള്ളിലായപ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടു. അപ്പോൾ മേഘത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, അവന്റെ വാക്ക് ശ്രവിക്കുവീൻ. സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു. ശിഷ്യന്മാർ മൗനം അവലംബിച്ചു. തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരുക്കത്തിന്റെ രണ്ടാം ദിവസം വലിയൊരു പെരുന്നാളാണ് നാം ആഘോഷിക്കുന്നത്. യേശുവിൻ്റെ രൂപാന്തരീകരണം അനുസ്മരിച്ചുകൊണ്ടുള്ള പെരുന്നാൾ. യേശുക്രിസ്തു ജെറുസലേമിലേക്കുള്ള യാത്രയിലാണ്, തന്റെ ബലി പൂർത്തിയാക്കാൻ വേണ്ടി.
അവിടുന്ന് ജെറുസലേമിൽ സംഭവിക്കാൻ പോകുന്നതിനെ സംബന്ധിച്ച് മൂന്ന് പ്രവചനങ്ങൾ നടത്തി. ശിഷ്യന്മാരെ ആ ബലിയർപ്പണത്തിന് വേണ്ടി സജ്ജമാക്കാൻ വേണ്ടിയായിരുന്നു. ഒന്നാമത്തെ പ്രവചനത്തിന് പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. താൻ പീഡയേൽക്കുകയും മരിക്കുകയും ചെയ്യും എന്നുള്ള ആ പ്രവചനം സ്വീകരിക്കാൻ ശിഷ്യന്മാർക്ക് സാധിക്കുമായിരുന്നില്ല. ശിഷ്യന്മാരുടെ മനോഭാവം അവരുടെ പ്രതിനിധിയായ പത്രോസ് യേശുവിന്റെ മുമ്പിൽ യേശുവിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. യേശു അവരെ ശാസിച്ചു. പത്രോസിനെ പിന്നോട്ട് പായിച്ചു. ശിഷ്യൻ മുമ്പിൽ നിന്നുകൊണ്ട് ഉപദേശിക്കാൻ ശ്രമിക്കുമ്പോൾ ശിഷ്യനെ പിന്നോട്ട് പായിച്ചുകൊണ്ട് തന്നെ അനുഗമിക്കാൻ അവിടുന്ന് ആവശ്യപ്പെടുകയാണ്. ഇതൊരർത്ഥത്തിൽ യേശുക്രിസ്തുവിന് വല്ലാത്ത നൊമ്പരമുണ്ടാക്കുന്ന ഒരു അനുഭവമാണ്. ഇത്രയും നാൾ ഇവരുടെ മധ്യേ ജീവിച്ചു, ഇവരോടൊപ്പം ജീവിച്ചു, ഇവരോട് തന്നിലൂടെ പൂർത്തിയാകുന്ന പ്രവചനങ്ങളെ സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നൽകി, അടയാളങ്ങളിലൂടെ അവ സ്ഥിരീകരിച്ചു. പക്ഷേ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. യേശുക്രിസ്തുവിന് തീർച്ചയായും വലിയ നൊമ്പരമുണ്ടായി. ഇതിനുശേഷം ഏകദേശം എട്ട് ദിവസം കഴിഞ്ഞാണ് പത്രോസ് യോഹന്നാൻ, യാക്കോബ് എന്നിവരെയും കൂട്ടിക്കൊണ്ട് താബോർ മലയിലേക്ക് പോയത്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ പ്രവചനം, ആ പ്രവചനത്തിന് ശേഷം യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിന്റെ ജീവിതം പ്രവചനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രവചനങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു ജീവിതമാണ്. പരിശുദ്ധ അമ്മയിലേക്ക് നാം നോക്കുമ്പോഴും പ്രവചനങ്ങളിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവിക രഹസ്യം, സ്വർഗീയ രഹസ്യം പരിശുദ്ധ അമ്മയിൽ നിറവേറ്റപ്പെടുന്നു എന്നുള്ളതാണ് ഒന്നാമതായി ഈ അവസരത്തിൽ നാം അനുസ്മരിക്കേണ്ടത്. നമ്മെ ഓരോരുത്തരെ സംബന്ധിച്ചും ഇതുപോലെ സ്വർഗത്തിന്റെ പദ്ധതിയുണ്ട്, സ്വർഗത്തിന്റെ വചനമുണ്ട്, സ്വർഗത്തിന്റെ സ്വപ്നമുണ്ട്.
അത് നിറവേറ്റാൻ നമുക്ക് സാധിക്കണം. അത് നിറവേറ്റാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നാം മോചിതരായി തീരണം. യേശുക്രിസ്തുവിന്റെ തിരുഹൃദയത്തിൽ പ്രവേശിക്കാൻ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഇടം കണ്ടെത്താൻ ശ്രമിക്കുന്ന നാം ഓരോരുത്തരും പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിന്റെ ഹിതം അഭിഷേകത്തോടെ സ്വീകരിക്കാനും നിറവേറ്റാനും സജ്ജരായിത്തീരും എന്ന് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. നമ്മിലൂടെ പൂർത്തിയാകേണ്ട തിരുവെഴുത്തുകളുണ്ട് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഒന്നാമതായി നാം ചിന്തിക്കണം. ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് വിശുദ്ധിയിൽ നാം മുന്നേറുമ്പോഴാണ് സ്വർഗത്തിന്റെ സ്വപ്നം നമ്മളിലൂടെ നിറവേറ്റാൻ സാധിക്കുന്നത്. അത് നിറവേറാതെ വരുന്നത് മറുതലിച്ച് നാം ജീവിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഈ ലോകത്തിന്റെ അരൂപിയിൽ നിന്ന് നാം പൂർണ്ണമായും വിടുതൽ നേടിയാലേ ഇത് സാധ്യമാവുകയുള്ളൂ എന്ന് പറയുന്നത്. ഈ ലോകത്തോട് നമ്മെ ബന്ധിച്ചിരി ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മയുടെ എല്ലാ ശക്തികളെയും എല്ലാ കെട്ടുകളെയും പൊട്ടിച്ചുകൊണ്ട് മുന്നേറാൻ തീർച്ചയായും ഈ ധ്യാനം നമ്മെ സഹായിക്കും. രണ്ടാമതായി താബോറിൽ നാം കാണുന്നത് ത്രിത്വാനുഭവമാണ്. യേശുക്രിസ്തുവിനുണ്ടായ ഒരു ത്രിത്വാനുഭവമാണ്. താബോർ അനുഭവം ഒരു ത്രിത്വാനുഭവമാണ്. യേശുക്രിസ്തു ഈ ഭാരങ്ങളുമായി മലകയറി. തനിക്ക് പൂർത്തിയാക്കാനുള്ള ആ യാത്ര, ആ യാത്രയെ പറ്റിയുള്ള നൊമ്പരങ്ങളുണ്ട്. തന്നെ തന്നെ പ്രിയപ്പെട്ടവർ പോലും മനസ്സിലാക്കാതിരിക്കുന്നതിന്റെ വേദനയുണ്ട്. ഈ ഭാരങ്ങളെല്ലാം പിതാവിന്റെ സന്നദ്ധിയിൽ സ്വർഗത്തിന്റെ മുമ്പിൽ ഇറക്കി വെച്ചു. അപ്പോൾ അവിടുന്ന് തേജസ്സോടെ കാണപ്പെട്ടു. അവിടെ മേഘം വന്ന് മൂടുന്നു. സ്വർഗീയ കൂട്ടായ്മയുടെ പ്രതിനിധികളായി മോശയും ഏലിയായും എഴുന്നള്ളി വരുന്നു. ഏറ്റവും തീക്ഷ്ണതയുള്ള പ്രവാചകൻ ഏലിയാ പ്രവാചകൻ, പിതാക്കന്മാരുടെ പ്രതിനിധിയായി മോശ അവിടെ ഇറങ്ങി വന്നു. മേഘം വന്ന് മൂടി, പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്. സ്വർഗത്തിന്റെ ശബ്ദമുണ്ടായി, ഇവൻ എന്റെ പ്രിയപുത്രനാകുന്നു എന്നുള്ള അരുളിപ്പാട്. പരിശുദ്ധ ത്രിത്വത്തിന്റെ സാന്നിധ്യമാണ് താബോർ മലയിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ത്രിത്വാനുഭവമാണ് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. പരിശുദ്ധ അമ്മ താബോർ മലയാണ് എന്ന് ഞാൻ പറയുന്നതിന്റെ അർത്ഥം പരിശുദ്ധ അമ്മയിൽ ഈ ത്രിത്വാനുഭവം ഉണ്ടായി. പിതാവിന്റെ വചനം ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയിൽ എത്തിച്ചു. പുത്രൻ തമ്പുരാൻ ഉരുവായി പരിശുദ്ധാത്മാവും വചനവും പ്രവർത്തന നിരതമായപ്പോൾ രക്ഷകനായ യേശു ക്രിസ്തു അമ്മയുടെ ഉദരത്തിൽ പിറന്നു വീണു. പിതൃപുത്ര പരിശുദ്ധാത്മാവിന്റെ ആവാസ കേന്ദ്രമായി പരിശുദ്ധ അമ്മ മാറി. ഈ താബോർ അനുഭവത്തിലേക്ക് കടന്നു വരാൻ പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടാണ് ഏറ്റവും അനുയോജ്യമായ മടിത്തട്ട് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നാം ഓർമ്മിക്കേണ്ടതുണ്ട്. സ്വർഗത്തിന്റെ വെളിപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങി സ്വന്തം ജീവിതത്തിൽ നിറവേറ്റിയവളാണ് പരിശുദ്ധ അമ്മ. നമ്മെ പറ്റിയുള്ള സ്വർഗത്തിന്റെ വെളിപ്പെടുത്തലുകൾ സ്വീകരിക്കാൻ ഈ ലോകത്തിന്റെ വ്യഗ്രതയും ഈ ലോകത്തിന്റെ ആസക്തികളും തടസ്സമായി നിൽക്കുമ്പോൾ നാം മൂന്നാമതായി ഓർമ്മിക്കേണ്ടത് ഇതാണ്: സ്വർഗത്തിന്റെ വെളിപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങാൻ തക്കവണ്ണം നമ്മെ ഓരോരുത്തരെയും വിശുദ്ധീകരിച്ച് സമർപ്പിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ ത്രിത്വത്തെ ഏറ്റുവാങ്ങിയ പരിശുദ്ധ അമ്മയുടെ സാമീപ്യത്തിൽ നാം എത്തിച്ചേരണം. അമ്മയുടെ മടിത്തട്ടിൽ നാം എത്തിച്ചേരണം. നാലാമതായി അവിടെ ശിഷ്യന്മാർക്കുണ്ടായ അനുഭവം, ശിഷ്യന്മാരുടെ പ്രതിനിധികളാണ് പ്രതിനിധികളാണ് അവർ പറയുന്നത് എന്താണ്? പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ത്രിത്വാനുഭവത്തിലായിരിക്കുന്നത്, താബോർ അനുഭവത്തിലായിരിക്കുന്നത്, സ്വർഗത്തിന്റെ വെളിപ്പെടുത്തലുകൾ സ്വീകരിച്ചുകൊണ്ട് സ്വർഗീയമായ ഒരു അഭിഷേകത്തിലായിരിക്കുന്നത് നല്ലതാണ് എന്ന് ഈ അനുഭവം ഈ ലോകത്തിൽ എവിടെ നിന്ന് ലഭിക്കും? ഈ അനുഭവം പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ സന്നദ്ധിയിലാണ്, അമ്മയുടെ മടിത്തട്ടിലാണ്. അപ്പോൾ ഇതാ പുതിയ ഒരു താബോർ മല, നമുക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ള ഒരു താബോർ മല. ഈ മല കയറാൻ ഉള്ള പരിശ്രമത്തിലാണ് നാം ഓരോരുത്തരും. ഈ മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് നാം പരിശ്രമിക്കുന്നത് അതാണ്, പരിശുദ്ധ അമ്മയുടെ സവിധത്തിലെത്തുക. ഇതൊരു മലകയറ്റമാണ്. താബോർ അനുഭവം ഉൾക്കൊണ്ടുകൊണ്ട് രൂപാന്തരപ്പെട്ടവരായി തീരാൻ നമുക്ക് സാധിക്കും, സാക്ഷികളായി തീരാൻ നമുക്ക് സാധിക്കും. തെറ്റായ ഉപദേശങ്ങളാണ് ഇനിയും മല വിട്ടിറങ്ങേണ്ട എന്നുള്ളതല്ല. ഈ ഒരു അനുഭവം എന്തിനു വേണ്ടിയാണ്? തന്നെ പറ്റിയുള്ള സ്വർഗത്തിന്റെ പദ്ധതികൾ നിറവേറ്റാൻ ആവശ്യമാകുന്ന ശക്തിയാണ് ഈ താബോറിന് ലഭിക്കുന്നത്. അവിടെ അവസാനിക്കുകയല്ല, യെരൂശലേമിലേക്ക് നടന്നു നീങ്ങിയതുപോലെ നമ്മുടെ കർമ്മവേദിയിൽ നമ്മുടെ ദൗത്യം നിർവഹിക്കാൻ പരിശുദ്ധ അമ്മയാകുന്ന താബോറിന്റെ അനുഭവം നമ്മെ സഹായിക്കും, നമ്മെ ശക്തിപ്പെടുത്തും. പരിശുദ്ധ അമ്മ നമുക്കുണ്ട് എന്നുള്ള ആ ഒരു ബലമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ബലം.
ഈ രണ്ടാം ദിവസം നാം എത്തി നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് യാത്ര ആരംഭിക്കാം. പരിശുദ്ധാത്മാവിന് വലിയൊരു അഭിഷേകത്തിൽ നമുക്കായിരിക്കാം. വഴിതെറ്റാതെ സഞ്ചരിക്കാൻ സത്യത്തിന്റെ ആത്മാവ് നമുക്ക് ആവശ്യമുണ്ട്. ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കവിഞ്ഞ പരിശുദ്ധ അമ്മയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇനിയും അവശേഷിക്കുന്ന ഈ മുപ്പത്തിയൊന്ന് ദിവസത്തെ യാത്രകൾ നമുക്ക് പൂർത്തിയാക്കുകയും ചെയ്യാം. കാരുണ്യവാനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവിൻ്റെ ലുത്തിനിയ. പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹമായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
സർവശക്തനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ജീവദാതാവായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
സ്നേഹദാതാവായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ശക്തിദാതാവായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
സഹായകനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
സർവനന്മ സ്വരൂപിയായിരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
കരുണയാകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
നീതിയുടെ ഉറവിടമാകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ഭയമകറ്റുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
പ്രത്യാശ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ജ്ഞാനം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ബുദ്ധി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
അറിവ് നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
വിവേകം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ആലോചന നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ദൈവഭക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ദൈവഭയം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ആത്മശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
സ്നേഹമാകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ശാന്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ആനന്ദമാകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ക്ഷമ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ദയ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
നന്മ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
സൗമ്യശീലം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ബ്രഹ്മചര്യം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
അനുസരണം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
വിശ്വാസം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
സകലത്തെയും പവിത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
സകലത്തെയും ശക്തിമൽക്കരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
പ്രലോഭനങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
സാത്താന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിക്കാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
വിശുദ്ധ കുർബാനയിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
കൂദാശകളിലൂടെ ഞങ്ങളെ പവിത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
ജീവജലത്തിൻ്റെ അരുവിയായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
നിത്യജീവനിലേക്ക് എന്നെ നയിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
എൻ്റെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്ന സ്നേഹമേ,
ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ.
മറിയത്തിൻ്റെ സ്തോത്രഗീതം. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
യഥാർത്ഥ മരിയ ഭക്തി ഖണ്ഡിക പതിനാറ് പതിനേഴ് പതിനെട്ട്. മറിയത്തിലൂടെ മാത്രമാണ് പിതാവായ ദൈവം തൻ്റെ ഏകജാതനെ ലോകത്തിന് നൽകിയത്. ഈ നിധി സ്വീകരിക്കാൻ വേണ്ടി നാലായിരം നീണ്ട വർഷങ്ങൾ പൂർവ്വപിതാക്കന്മാർ നെടുവീർപ്പുകളോടെ കാത്തിരിക്കുകയും പ്രവാചകന്മാരും പഴയ നിയമത്തിലെ വിശുദ്ധാത്മാക്കളും നിരവധി പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്തു. പക്ഷേ മറിയം മാത്രമേ അവളുടെ നിശബ്ദമായ പ്രാർത്ഥനകളുടെയും അത്യുത്കൃഷ്ടമായ സുകൃതങ്ങളുടെയും ശക്തിയാൽ അതിന് അർഹയായുള്ളൂ. ദൈവത്തിരുമുമ്പിൽ കൃപാപൂർണയായുള്ളൂ. പിതാവായ ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ നിന്നും നേരിട്ട് ദൈവപുത്രനെ സ്വീകരിക്കാൻ ലോകം അനർഹമായിരുന്നുവെന്ന് വിശുദ്ധ അഗസ്തിനോസ് പറയുന്നു. അവിടുന്ന് സ്വപുത്രനെ മറിയത്തിന് നൽകി, അവളിലൂടെ ലോകം അവനെ സ്വീകരിക്കാൻ വേണ്ടി.
നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവപുത്രൻ മനുഷ്യനായി. മറിയത്തിലൂടെയും മറിയം വഴിയുമാണ് അത് സംഭവിച്ചത്. പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിനെ അവളിൽ രൂപപ്പെടുത്തി. എന്നാൽ തൻ്റെ സൈന്യവ്യൂഹങ്ങളിൽ പ്രധാനിയായ ഒരുവൻ വഴി അവളുടെ സമ്മതം വാങ്ങിയ ശേഷം മാത്രം. പിതാവായ ദൈവം ഒരു സൃഷ്ടിക്ക് സ്വീകരിക്കാവുന്നിടത്തോളം ഫലസമൃദ്ധി അവളിൽ നിക്ഷേപിച്ചു. എന്തുകൊണ്ടെന്നാൽ തൻ്റെ തിരുപുത്രനെയും അവിടുത്തെ മൗതിക ശരീരത്തിലെ എല്ലാ അംഗങ്ങളെയും രൂപപ്പെടുത്തുവാൻ വേണ്ട ശക്തി നൽകുവാൻ വേണ്ടിയായിരുന്നു അത്. ദൈവപുത്രൻ അവളുടെ കന്യക ഉദരത്തിൽ പുതിയ ആദം ഭൗമിക പറുദീസായിൽ പ്രവേശിച്ചാൽ എന്ന പോലെ ഇറങ്ങി വന്ന് അവിടെ ആനന്ദം കണ്ടെത്തി. അവളിൽ അവിടുന്ന് രഹസ്യമായി കൃപാവരങ്ങളുടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന. പാപത്തെപ്പറ്റി ബോധ്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവേ, പാപത്തെപ്പറ്റിയുള്ള അറിവിൽ എന്നെ വളർത്തണമേ. പാപത്തെ നിസ്സാരവൽക്കരിക്കുന്ന ലോകസ്വാധീനത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. നിഗൂഢമായിരിക്കുന്ന എൻ്റെ പാപങ്ങളെല്ലാം എനിക്ക് വെളിപ്പെടുത്തി തരണമേ. പാപത്തിൻ്റെ വിനാശഫലങ്ങളെക്കുറിച്ചുള്ള ബോധ്യം എന്നിൽ സജീവമാക്കണമേ. എൻ്റെ പാപം ദൈവത്തെ എത്രമാത്രം ദ്രോഹിക്കും എന്ന തിരിച്ചറിവിലേക്ക് എന്നെ നയിക്കണമേ. ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി പാപത്തോടുള്ള വെറുപ്പും ഭയവും എന്നിൽ ഉളവാക്കണമേ. പാപമാലിന്യമേശാത്ത കന്യകാമറിയമേ, പാപത്തിൽ വീഴാതെ എന്നെ കാക്കണമേ. ആമേൻ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ തമ്പുരാന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണവും മധ്യസ്ഥതയും മാലാഖ വൃന്ദങ്ങളുടെ കാവലും നിങ്ങൾ ഓരോരുത്തരോടുകൂടെയും നിങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഈ ദേശത്തിന്റെ മേലും ഇപ്പോഴും എപ്പോഴും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമീൻ.